ആരാണ് പിന്നിലെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ മുഖ്യമന്ത്രിയെയും CPM-നെയും വിശ്വാസത്തിലെടുത്ത് അൻവർ നടത്തിവന്ന രാഷ്ട്രീയ പോരാട്ടത്തിന് താൽക്കാലിക വിരാമം. മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം പുറത്തിറങ്ങിയത് മയപ്പെട്ട അൻവർ. 2 ദിവസമായി ഉന്നയിച്ച കാര്യങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചെന്ന് ആദ്യ പ്രതികരണം. സുപ്രധാന കാര്യങ്ങൾ പരാതിയായി എഴുതി നൽകി. ഇതേ പരാതി പാർട്ടി സെക്രട്ടറിക്കും നൽകും. ഇക്കാര്യങ്ങളൊക്കെയും ചെയ്തത് ഒരു സഖാവെന്ന നിലയിൽ. തനിക്ക് പിന്നിലുള്ളത് സർവശക്തനായ ദൈവമെന്നും അജിത് കുമാറിനെതിരായ നടപടിയടക്കം പാർട്ടിയും മുഖ്യമന്ത്രിയും തീരുമാനിക്കട്ടെ എന്നും അൻവർ. പരസ്യ പ്രതികരണത്തിൽ CPM-ന് അതൃപ്തി. ആരോപണങ്ങൾ ആദ്യം സർക്കാരിനെ അറിയിക്കണമായിരുന്നുവെന്ന് LDF convener TP Ramakrishnan. ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിട്ട് KT Jaleel MLA. നിലപാട് വ്യക്തമാക്കിയത് മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം. അഴിമതിക്കാരെ ഒരിക്കലും സംരക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ആരെക്കുറിച്ച് പരാതി കിട്ടിയാലും അറിയിക്കാൻ മടിക്കേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായും ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരുടെ പേരും മറ്റു വിവരങ്ങളും നൽകണമെന്നും അഭ്യർത്ഥന. പരാതി അയക്കേണ്ട വാട്സപ്പ് നമ്പറും പോസ്റ്റിൽ. പോലീസിനെതിരെ ആരോപണവുമായി ഇടതുപക്ഷത്ത് നിന്ന് ഒരു നേതാവ് കൂടി. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ഗൂഢാലോചന നടന്നതായി VS Sunilkumar. MR Ajith കുമാറിന് പങ്കുണ്ടോ എന്ന് അറിയില്ല. രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടായിരുന്നു. പൂരം നടത്തിപ്പിൽ പോലീസിന് വീഴ്ചയുണ്ടായി. അന്നു തന്നെ താൻ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. അന്വേഷണ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടണമെന്നും സുനിൽകുമാർ. അൻവറിന്റെ വെളിപ്പെടുത്തലുകളെ മുഖ്യമന്ത്രിക്കെതിരായ ആയുധമാക്കി പ്രതിപക്ഷം. പിണറായി വിജയൻ ഉപജാപക സംഘത്തിന്റെ പിടിയിലെന്ന് VD Satheesan. ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണം പ്രഹസനം. PV അൻവറിന്റെ ആരോപണങ്ങളിൽ ആഭ്യന്തര വകുപ്പ് നാണം കെട്ടെന്നും വിമർശനം. അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്തതിനു പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണവുമായി നിവിൻ പോളി. പെൺകുട്ടിയെ അറിയില്ലെന്നും ഇത്തരമൊരു ആരോപണം നേരിടുന്നത് ആദ്യമായിട്ടെന്നും നിവിൻ. 1.5 മാസം മുമ്പ് പോലീസ് വിളിച്ചപ്പോൾ പറഞ്ഞത് ഇത് തെറ്റായ പരാതിയെന്ന്. ഗൂഢാലോചന സംശയിക്കുന്നു. താൻ തെറ്റ് ചെയ്തില്ലെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും നിവിൻ പോളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള വിവാദം അവസാനിക്കുന്നില്ല. റിപ്പോർട്ടിൽ വിശ്വാസമില്ലെന്ന് തുറന്നടിച്ച് ഭാഗ്യലക്ഷ്മി. റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നു. സിനിമയുടെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന അടിസ്ഥാന വർഗത്തെ ഒഴിവാക്കി. അത്തരമൊരു റിപ്പോർട്ട് അപൂർണം. 18 പേരുടെ നമ്പർ കൊടുത്തിട്ടും അവരെ ആരെയും കമ്മിറ്റി വിളിച്ചില്ലെന്നും ഭാഗ്യലക്ഷ്മി. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് പത്മപ്രിയ. അമ്മ സംഘടനയ്ക്ക് തലയും നട്ടെല്ലുമില്ല. പിന്നണി ഗായിക സുചിത്രക്കെതിരെ മാനനഷ്ട കേസ് നൽകി റിമ കല്ലിങ്കൽ. കൊൽക്കത്ത ബലാത്സംഗ കൊലക്കേസിൽ പ്രതിഷേധം തണുപ്പിക്കാനും സ്ത്രീ സുരക്ഷ കണക്കിലെടുത്തും മമതയുടെ രാഷ്ട്രീയ നീക്കം. ബലാത്സംഗ കൊലയിൽ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കാനുള്ള ബില്ല് പശ്ചിമബംഗാൾ നിയമസഭ പാസാക്കി. Aparajita woman and child bill നിയമസഭ പാസാക്കിയത് എതിരില്ലാതെ.
അനിശ്ചിതത്വം നീങ്ങി, വിവാദം അവസാനിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേളയായ നെഹ്റു ട്രോഫി വള്ളംകളി ഇത്തവണ മുടങ്ങില്ല. ഈ മാസം 28-ന് പുന്നമടക്കായലിൽ വള്ളംകളി നടക്കുമെന്ന് Nehru Trophy boat race society. Beypore ഫെസ്റ്റിന് 2.45 കോടി അനുവദിച്ചതോടെ നെഹ്റു ട്രോഫി വള്ളംകളിയെ അവഗണിക്കുന്നു എന്ന വിവാദം ഉയർന്നതിന് പിന്നാലെയാണ് തീയതി പ്രഖ്യാപനം. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ പൗരന്മാരെയടക്കം രക്ഷിക്കാൻ കഴിയാതെ വന്നതിൽ ക്ഷമാപണവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി. കൊല്ലപ്പെട്ട ബന്ദികളുടെ വീടുകളിലെത്തി ബന്ധുക്കളെ നേരിൽ കണ്ട് ബെഞ്ചമിൻ നെതന്യാഹു മാപ്പപേക്ഷിച്ചു. സൈനിക സമ്മർദ്ദം തുടർന്നാൽ ബന്ദികൾ ഇസ്രായേലിലേക്ക് ശവപ്പെട്ടികളിൽ മടങ്ങുമെന്ന് ഹമാസിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം പാപ്പനംകോട് തീപിടുത്തത്തിൽ മരിച്ചത് ദമ്പതികൾ. 2 സ്ത്രീകൾ മരിച്ചെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. മരിച്ചത് ന്യൂ ഇന്ത്യ അഷുറൻസ് ഓഫീസിലെ ജീവനക്കാരി വൈഷ്ണവയും ഭർത്താവ് ബിനുവുമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. വൈഷ്ണവയെ കുത്തിയ ശേഷം ബിനു കടയ്ക്ക് തീയിട്ടെന്ന നിഗമനത്തിൽ പോലീസ്. സംഭവ സ്ഥലത്ത് നിന്ന് കത്തിയും കണ്ടെത്തി. കത്തിയമർന്നത് പാപ്പനംകോട്ടെ New India Assurance agency office.